ദേശീയപാത തൃശൂർ പുതുക്കാട് സെന്ററിൽ ഒരു മണിക്കൂറിനിടെ നടന്നത് നാല് അപകടങ്ങൾ. ഒരാൾക്ക് പരിക്കേറ്റു. ദേശീയപാതയിലെ ഗതാഗത കുരുക്കിനിടെയാണ് നാല് അപകടങ്ങളും സംഭവിച്ചത്.
ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് ഒരാൾക്ക് പരിക്കേറ്റത്. പുതുക്കാട് കാഞ്ഞൂർ സ്വദേശി തോമസിനാണ് പരിക്കേറ്റത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. കാഞ്ഞൂർ റോഡിൽ നിന്ന് ദേശീയപാത മുറിച്ചു കടക്കുകയായിരുന്ന സ്കൂട്ടറിൽ ചാലക്കുടി ഭാഗത്ത് നിന്ന് വന്ന ടാങ്കർ ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തോമസിന്റെ കാലിലൂടെ ലോറിയുടെ മുൻചക്രം കയറിയിറങ്ങി. നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു മണിക്കൂറിനിടെ 3 അപകടങ്ങളുണ്ടായെങ്കിലും ആർക്കും പരിക്കുകളില്ല. സ്വകാര്യ ബസും ബൈക്കും KSRTC ബസും ബൈക്കും 2 ഇരുചക്ര വാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിലെ ഗതാഗത കുരുക്കിനിടെയാണ് അപകടങ്ങളെന്നതാണ് ഏറെ ശ്രദ്ധേയം. ആമ്പല്ലൂർ മുതൽ പുതുക്കാട് സെന്റർ കടന്നും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു ഇന്ന് രാവിലെ മുതൽ. ഇതിനിടെ സിഗ്നൽ ശ്രദ്ധിക്കാതെ വാഹനങ്ങൾ കടക്കാൻ ശ്രമിക്കുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ജനം, തൃശൂർ.